എൻ്റെ ദൈവമേ, ഇതെന്താ ഇതിങ്ങനെ? ഇത് ടി പി എ മുപ്പത്തിരണ്ട് അമ്പത്തഞ്ച് എന്ന് പറഞ്ഞ I C വെച്ചിട്ടുള്ള ഒരു ആംപ്ലിഫയർ ബോർഡാണ് കേട്ടോ. ക്ലാസ് ഡി ആണ്. ഇതിൽ മുന്നൂറ്റി പതിനഞ്ച് what per channel കിട്ടുന്ന എഴുതിയിട്ടുണ്ട്. പിന്നെ ഇതിൽ ഇൻപുട്ട് കൊടുക്കേണ്ടത് മുപ്പത്താറ് വോൾട്ട് പത്ത് ആംബിയർ. പിന്നെ ജെ ആർ സിയുടെ I C ആണ് കേട്ടോ, രണ്ട് പ്രീ ആംപ്ലിഫയർ I C ആയിട്ട് വെച്ചിട്ടുള്ളത്. സ്റ്റീരിയോ ആണ്. പിന്നെ ഇതിൽ ലെഫ്റ്റ് റൈറ്റ് ചാനലിനുള്ള ഔട്ട് ഉണ്ട്, നടുക്കത്തെ ഡി സി ആണ്. അമ്പത് വോൾട്ട് കൂടെ എഴുതിയിട്ടുണ്ട്. പക്ഷെ നമുക്ക് നാൽപ്പത്തെട്ട് വോൾട്ട് പത്ത് ആംബിയർ കൊടുത്താൽ സേഫ് ആയിട്ടുള്ള വോൾട്ടേജ് ആയി. ആംപ്ലിഫയർ ഗ്രേഡ് ക്ലാസ് ഡിയിലൊക്കെ കൊടുക്കാൻ പറ്റുന്ന എസ് എം പി എസ് ഉണ്ട്. അത് കൊടുത്താലാണ് ഇതിന്റെ കറക്റ്റ് ഔട്ട്പുട്ട് നമുക്ക് കിട്ടുള്ളൂ. ചെറിയൊരു കാറ്റലോഗ് ഉണ്ട്, പിന്നെ ഈ വയറും ഉണ്ട്. ജസ്റ്റ് അഴിച്ചു നോക്കിക്കഴിഞ്ഞാൽ I C എങ്ങനെ ഉണ്ടാവും അറിയാലോ. ഇത് പതുക്കനെ പതുക്കനെ എടുക്കണം കേട്ടോ. എൻ്റെ ദൈവമേ, ഇതെന്താ ഇതിങ്ങനെ? എൻ്റെ I C ഇങ്ങനെയല്ല, ഇത് ഭയങ്കര ചെറിയ I C ആണ് കേട്ടോ. ഇത് നോക്കിയേ, ഇത് ഒരു ഇഞ്ച് പോലും ഇല്ലല്ലോ. തിക്നെസ്സും വളരെ കുറവാണ്. ഈ I C കണ്ടിട്ട് ആകെ ഞെട്ടിപ്പോയിട്ടോ. പിന്നെ നിർഭാഗ്യവശാൽ ഈ ഒരു ബോർഡ് ഇന്ത്യയിൽ അവൈലബിൾ അല്ല കേട്ടോ. ഓൺലൈൻ സൈറ്റും കുറേ ഒക്കെ കയറി തപ്പി നോക്കിയപ്പോൾ ഈ ബോർഡ് കാണാനില്ല, ഈ ഒരു സെയിം ബോർഡ് കേട്ടോ. പിന്നെ ഇതിന്റെ വർക്കിംഗ് വീഡിയോ ഉടനെ ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thanks for watching.